സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. റബ്ബ് നമ്മെ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഏകിയ മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് പടച്ച റബ്ബിനെ സ്തുതിക്കുവാനും അവനെ സ്മരിക്കുവാനുമുള്ള ഒരു ഹൃദയ സാന്നിധ്യം. അത്തരത്തിലുള്ള ഹൃദയ സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുവാൻ റബ്ബ് തന്നെ വിവിധ മാർഗങ്ങളും വിവിധ ഇബാദത്തിന്റെ രീതികളും നമുക്കായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നിത്യജീവിതത്തിൽ ഒരു വിശ്വാസിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരിക്കേണ്ട അള്ളാഹുവിൻ്റെ മസ്ജിദുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ഒരുപാട് പറയുന്നുണ്ട്. തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മസ്ജിദുകളുടെ പരിപാലനത്തെക്കുറിച്ചും നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ അളവറ്റ പ്രതിഫലത്തെക്കുറിച്ചും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരുവേള ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ ത്യാഗോജ്ജലമായ ഓർമ്മകൾ നിലനിൽക്കുന്നതാണ് ഇസ്ലാമിലെ ഓരോ കർമ്മങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായിട്ട് ഹാജിമാർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, ചിലരൊക്കെ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അനുഭവത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ ഒരു മഹത്തായ ഇബാദത്തിനെ കുറിച്ച് ചുരുക്കം ചില കാര്യങ്ങൾ പറയുവാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. തീർച്ചയായിട്ടും അള്ളാഹുവിനെ വിശ്വസിക്കുകയും അന്ത്യനാള് ഉണ്ട് എന്ന് മനസ്സിൽ കരുതുകയും ഖാമസ്സലാത്ത സകാത്ത് നിർവഹിക്കുകയും നമസ്കാരം ഇഷ്ടപ്രകാരം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ വലം യഖ്ഷ ഇല്ലല്ലാഹ്, അവർ അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടുന്നില്ല. ഉലായിക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ, അവര് ഓടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഹിദായത്തിലുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ മസ്ജിദുകൾ പരിപാലിക്കപ്പെടുക, അത് പണിയുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും അടിസ്ഥാനപരമായ ദൗത്യമാണ്, ഡ്യൂട്ടിയാണ്.
പള്ളികള് നമസ്കരിക്കപ്പെടുവാനും സംസ്കരിക്കപ്പെടുവാനും അള്ളാഹുവിന്റെ ഏകത്വത്തെ, തൗഹീദിനെ നിലനിർത്തുവാനും വേണ്ടിയിട്ടുള്ള കേന്ദ്രമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഭവനത്തെ സ്വന്തം ഭവനമായിട്ട് കണക്കാക്കുന്നവന്റെ പ്രതിഫലത്തെക്കുറിച്ചും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്. മസ്ജിദ് ബൈത്ത് കുല്ലത്തഖി വഖദ് ളമന അല്ലാഹു ലിമൻ കാന അൽ മസാജിദ ബുയൂതഹും. ആരെങ്കിലും അവന്റെ വീട് അള്ളാഹുവിന്റെ മസ്ജിദ് ആക്കി കഴിഞ്ഞാൽ ബിർറൂഹി വറഹ്മതി വൽ ജവാസി അലാ സിറാത്തിൻ ഇലാ റിദ്വാനില്ലാഹി ഇലൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അങ്ങേയറ്റത്തെ തൃപ്തി അവന് ലഭിക്കുകയും ജന്നത്തിലേക്കുള്ള സ്വർഗത്തിലേക്കുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഒരേ സമയം തന്നെ ദുനിയാവിലുള്ള റഹ്മത്തും കാരുണ്യവും സംരക്ഷണവും അള്ളാഹു നൽകുന്നതോടൊപ്പം തന്നെ ആഖിറത്തില് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പാക്കുന്നത് മസ്ജിദുകളിലൂടെയാണ്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദഹ, അള്ളാഹുവിന് ഒരു നാട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മസ്ജിദുകളാകുന്നു. വ അബ്അദ ബിലാദി ഇലല്ലാഹി അസ്വാഖിഹ, അതിന്റെ ഏറ്റവും മോശമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്ന സ്ഥലം അങ്ങാടികളുമാണ്. നമുക്കറിയാം, ചില ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെയൊക്കെ ചില ബസ് സ്റ്റോപ്പുകൾ കാണാം. ആ വഴിക്ക് ബസ് പോലും പോകാത്ത സ്ഥലമായിരിക്കും, പക്ഷെ അവിടെ ബസ് സ്റ്റോപ്പ് കാണാം. അവിടെ കുറച്ച് കുട്ടികൾ രാവും പകലും ഒക്കെ ഇങ്ങനെ മാറി മാറി പല വിനോദങ്ങളിലും ഏർപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ടാകും. ഇത്തരം കാര്യങ്ങളൊക്കെ ചില ചീത്ത സംഗതികളിലേക്ക് നയിക്കപ്പെടുന്നു എന്നതുകൊണ്ടാവണം അള്ളാഹു സുബ്ഹാനക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്ഥലം അസ്വാഖുകളാണ്, അങ്ങാടികളാണ്. എന്നാൽ നേരെ ഇപ്പുറം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പള്ളികളാണ് എന്ന് പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പാർക്കുകളും അങ്ങാടികളുമായിരിക്കും. ഒരു വേള ഏറ്റവും നമ്മൾ പരിഗണിക്കാത്തത് മസ്ജിദിനെയുമായിരിക്കും. ഇങ്ങനെ ഫ്ളാറ്റുകളെയും അങ്ങാടികളെയും ഇഷ്ടപ്പെടുന്ന പിശാചിന്റെ ആളുകളായിട്ട് മുസ്ലിം ഉമ്മത്ത് മാറിപ്പോകുന്നുണ്ടോ എന്ന് ഒരു വേള ചിന്തിക്കേണ്ടതുണ്ട്. റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പള്ളികളൊക്കെ നിറഞ്ഞു കവിയും. അടുത്ത വെള്ളിയാഴ്ച കുറച്ചുകൂടി ആളുണ്ടാവും. ഏറ്റവും അവസാനത്തെ വെള്ളിയാഴ്ച പള്ളികൾ നിറഞ്ഞു കഴിഞ്ഞ് തെരുവുകളിൽ സുജൂദ് ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ പത്രത്തിൽ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ചില പ്രത്യേകമായ ഓഫറുകൾ മാത്രം സ്വീകരിക്കുന്ന മുത്തമുഅ്മിനീങ്ങളായിട്ട് നമ്മൾ മാറിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ ചിലപ്പോഴൊക്കെ മുസ്ലിം ഉമ്മത്തിന് നേരെ അടക്കപ്പെടുന്നുള്ളൂ എന്ന് ശരിയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. പള്ളിയിലേക്ക് വലതുകാലം വെച്ച് കയറുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക. പടച്ച തമ്പുരാനെ, കാരുണ്യത്തിന്റെ കവാടങ്ങൾ നീ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തരണമേ. ഞാൻ വരുന്നത് റബ്ബേ എൻ്റെ കട അടച്ചുകൊണ്ടാണ്, എൻ്റെ ഉപജീവനം തൽക്കാലം നിർത്തിക്കൊണ്ടാണ് റബ്ബേ ഞാൻ നിന്റെ മസ്ജിദിലേക്ക് കയറുന്നത്. അള്ളാഹുവേ, നീ എനിക്ക് റഹ്മത്ത് തടയല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒരു വേള നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും റഹ്മത്തുകളോ കാരുണ്യങ്ങളോ പരീക്ഷണങ്ങളോ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് നമസ്കാരം ഉപേക്ഷിച്ചതിന്റെ പേരിലോ പള്ളി അടുത്തുണ്ടായിട്ടും അതിനോട് അവഗണന കാണിച്ചതിന്റെ പേരിലോ ആയിരിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെ പുറത്തേക്ക് പോകുമ്പോ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് ഫള് പുറത്ത് കിടന്ന് ആ ഫളിനെ കുറച്ചു നേരത്തേക്ക് ഉപേക്ഷിച്ച് ജുമുഅക്ക് വേണ്ടിയും അല്ലാതെയും ഞാൻ നിന്റെ മസ്ജിദിനോട് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ റഹ്മത്തിനെ ചോദിക്കുകയും പുറത്തേക്ക് അള്ളാഹുവിന്റെ ഫളിനെ, അള്ളാഹുവിന്റെ ശ്രേഷ്ഠതയെ ചോദിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു കാര്യം ഈ മസ്ജിദുമായി ബന്ധപ്പെട്ടും നമ്മുടെ നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. വഅന്ന മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. ഒരു വേള തൗഹീദിനെ വീണ്ടും വീണ്ടും പുതുക്കുന്ന ഒരു സ്ഥലമായിട്ട് മസ്ജിദിനെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പില് സർവ്വസമയവും ജീവിതം പണയം വെച്ചുകൊണ്ട് വമഹയായ വമമാതി, എൻ്റെ ജീവിതവും എൻ്റെ മരണവും നിനക്കാണ് എന്ന പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാണ് ഒരു മുസ്ലിം അഞ്ചു നേരവും ഇങ്ങനെ അവന്റെ ഈമാനിനെയും തഖ്വയെയും അതുപോലെ തന്നെ അവന്റെ തൗഹീദിനെയും ഊട്ടി ഉറപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മനുഷ്യനെ തിരിച്ചറിയാനുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത് അയാളുടെ യാത്ര.
അയാൾ വ്യത്യസ്തമായ പശ്ചാത്തലങ്ങൾ, ഒരുപക്ഷെ അയാൾക്ക് ഉണ്ടാവുകയില്ല, ഒരുപക്ഷെ മുന്നില് വലിയ ബ്ലോക്കുകൾ ഉണ്ടായിരിക്കും. അയാളെ തീരെ ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും. ഇത്തരം അവസരങ്ങളിലെല്ലാം തന്നെ ഒരു ഇടവേള നിശ്ചയിച്ചുകൊണ്ട് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന പക്ഷം അയാള് അതിന് മുമ്പുള്ള എല്ലാം തൽക്കാലം മറക്കുകയാണ്. സൈക്കോളജിയിലെ എ ഷോർട്ട് ബ്രേക്ക് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ തുടർച്ചയായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു സ്ഥലത്ത് നിന്ന് അധ്വാനിക്കുമ്പോ, ഇരിക്കുമ്പോ ഒരു പക്ഷേ ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളായിരിക്കും മൊബൈൽ കൈ കിട്ടുക എന്നുള്ളത്, ഗെയിമൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു വേള അവർ പോലും കുറച്ച് സമയമെങ്കിലും പുറത്തേക്ക് വേറെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് ഷോർട്ട് ബ്രേക്ക്, ചെറിയ ഒരു ബ്രേക്ക് കൊണ്ട് അയാളുടെ മനസ്സിനെ വീണ്ടും പഴയ നിലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ വളരെ ടെൻഷൻ പിടിച്ച, വളരെ തിരക്ക് പിടിച്ച പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് എങ്കിൽ അയാൾ 5 നേരം നമസ്കരിക്കുന്നുവെങ്കിൽ അയാൾക്ക് പ്രതിസന്ധികളിൽ നിന്നും ഉത്തരം ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന് അങ്ങേയറ്റം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, ആശയർപ്പിച്ചുകൊണ്ട് ഉള്ള എല്ലാ കർമ്മങ്ങളും പടച്ച തമ്പുരാൻ ഒരു നിബന്ധനകളുമില്ലാതെ സ്വീകരിക്കുമെന്ന് ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. മദലൂമിന്റെ പ്രാർത്ഥന അതിനൊരു ഉദാഹരണമാണ്. ഒരാൾ വല്ലാതെ മറ്റൊരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക, ആ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആള് ഇയാൾക്കെതിരായെങ്ങാൻ ഒരു വേള ഹൃദയം മുട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതാ സമയം തന്നെ വാതിലുകളില്ലാതെ മറകളില്ലാതെ ആകാശത്തിൽ ഏഴാം ആകാശത്തിലേക്ക് ഉയർന്നത് സ്വീകരിക്കപ്പെടും എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ വാണിംഗ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കറുകറുത്ത അടിമയായ പെണ്ണായ ഹാജറയുടെ നാഗരികമായ ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നത്. പെണ്ണിനെ അന്ന് ചരക്കുകളായിട്ടും വിൽപ്പനകളായിട്ടും അടിമകളായിട്ടും കേവലം ഉപഭോഗവും വസ്തുക്കളുമായിട്ട് പരിഗണിക്കുന്ന ഒരു കാലത്ത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാലവും വലിയ വ്യത്യസ്തമായിട്ടൊന്നുമല്ല. അന്ന് ഒരു പക്ഷേ അത് അടിമകൾ എന്ന നിലക്ക് നേരെ പണം കൊടുത്ത് വാങ്ങുന്നവരാണെങ്കിൽ ഇന്ന് നമുക്ക് ഫ്ലക്സ് ബോർഡുകളിൽ ആ അടിമകളെ കാണാം. തന്റെ മനസ്സും ശരീരവും വിൽപ്പനക്ക് വെച്ചിരിക്കുന്ന പെണ്ണുങ്ങളെ കാണുവാൻ സാധിക്കും, അടിമകളെ കാണുവാൻ സാധിക്കും. അടിമകളുടെ പേരിൽ ഇസ്ലാമിനെ വല്ലാതെ വിമർശിക്കുന്ന ആളുകൾ ഒരുപക്ഷെ ഇത്തരം മാനസിക അടിമത്തമുള്ളവരെ കുറിച്ച് സംസാരിക്ക പോയില്ല. കാരണം അത് ആധുനികതയാണ്.
അത് മാറ്റമാണ്, അത് വിപ്ലവമാണ് എന്നൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് ആഴത്തിൽ ചിന്തിച്ചാൽ ഇങ്ങനെ അതിനെ ചുരുക്കി മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് പെണ്ണിനെ ഒരു പ്രത്യേക വേഷത്തോടു കൂടിയും വേഷങ്ങളില്ലാതെയും തെരുവില് കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് അടിമത്തത്തിന്റെ പുതിയൊരു മുഖമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹജ്ജ് എന്നുള്ളത് പോലും ഒരു കറുത്ത അടിമപ്പെണ്ണിന്റെ ത്യാഗത്തിന്റെ പരിശ്രമത്തിന്റെ വലിയ ഒരു പാഠം അതിലുണ്ട്. നമുക്കറിയാമല്ലോ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞ് കാലിട്ടടച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്രായത്തില് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ പോവാണ്. ഹാജറ അന്നത്തെ ഹാജറയാണത്, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ എന്ന് ചോദിച്ചു. ഇന്നത്തെ ഹാജറമാർ നിങ്ങൾക്കെന്താ വട്ടാണോ എന്നാ ചോദിക്കുക. ഇവിടെ വെള്ളം, ഒരു തുള്ളി വെള്ളം പോലുമില്ല, ഒരു മനുഷ്യൻ പോലുമില്ലാത്ത ഈ ഭൂമിയിൽ ഞങ്ങളെ ഇട്ടേച്ചു പോകുന്നത് റബ്ബ് പറഞ്ഞിട്ടാണോ എന്ന് ഒരൊറ്റ ചോദ്യം. അതേ എന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി. അദ്ദേഹം വളരെ ദൂരേക്ക് നടന്നു പോയിട്ട് അവിടുന്ന് തിരിഞ്ഞ് ഹാജറയോട്, മക്കയോട്, കഅബയോട് അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനോട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബേ, ഈ ഒരു ഭൂമിയെ ഫലഭൂയിഷ്ഠമായ മണ്ണാക്കി മാറ്റണേ അല്ലാ. ഇവിടെ നിന്റെ ജനങ്ങള് നിന്റെ ഇഷ്ടത്തോടു കൂടി വരുന്ന ഒരു സ്ഥലമാക്കി മാറ്റണമേ അല്ലാ എന്ന് ഒരു തുള്ളി വെള്ളമില്ലാത്ത വറ്റി വരണ്ട ആ ഭൂമിയിൽ വെച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അങ്ങേയറ്റത്തെ ആശയോടുകൂടിയുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെയൊക്കെ ആവട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്നല്ല, അങ്ങേയറ്റത്തെ ആശയോടും പ്രതീക്ഷയോടും കൂടിയുള്ള അള്ളാഹു വിനോദ സുബ്ഹാനഹു വ തആലയോടുള്ള ആ പ്രാർത്ഥന അള്ളാഹു കേട്ടില്ലേ? അല്പം കഴിഞ്ഞ് മുലയൂട്ടി തൻ്റെ മുലയിലുള്ള സകലതും വറ്റി വരണ്ട് വെള്ളമില്ലാതെ ദാഹിച്ച് വലഞ്ഞുകൊണ്ടിരിക്കുന്ന കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിന്റെ മുമ്പില് നിസ്സഹായായി നിന്നിട്ട് നേരെ ആകാശത്തിലേക്ക് കയ്യുയർത്തിയിട്ട് പ്രാർത്ഥിക്കുകയല്ല ഹാജറ ചെയ്യുന്നത്. വളരെ വലിയ ഉയരമുള്ള സഫയുടെ മുകളിലേക്ക് കയറുകയാണ്. അങ്ങ് ദൂരെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ആരും വരുന്നില്ല, വെള്ളത്തിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല, ഒരു യാത്രക്കാരനെയും കാണുന്നില്ല. തിരിച്ചവര് ഇറങ്ങി അതിന്റെ ഓരോ വഴികളിലും ഇടകളിലും വെള്ളമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇസ്മായിലിന്റെ അടുത്ത് തിരിച്ചെത്തിയപ്പോ അവൻ വീണ്ടും കിടന്ന് കാലിട്ടടിച്ച് കരയുകയാണ്. ഒരു പ്രാവശ്യം കയറി, എന്നാലും ഉമ്മാന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. ഉമ്മ വീണ്ടും കയറി അങ്ങ് മർവയിലേക്ക്.
മർവയിലും സ്ഥിതി ഭിന്നമല്ല. ഒരു തുള്ളി വെള്ളം, ഒരു ജനത പോലും അവിടെ താമസിക്കുന്നില്ല. തിരിച്ച് ഇസ്മായിലിന്റെ അടുത്ത് വന്ന് വീണ്ടും സഫയിലേക്ക്. ഇങ്ങനെ 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അലഞ്ഞവസാനം തൻ കരഞ്ഞുകൊണ്ട് ഹാജറ തന്റെ മകനെ എന്താക്കുമെന്ന ആധിയോടുകൂടി നിൽക്കുന്ന സമയത്ത് ചെറുതായി വെള്ളത്തിന്റെ ശബ്ദമുണ്ട്. അതെവിടുന്നാണെന്ന് വളരെ അത്യാർത്തിയോടുകൂടിയും ഒരു വേള പ്രതീക്ഷയോടുകൂടിയും നോക്കിയ സമയത്ത് അത് പിഞ്ചോമനയായ തന്റെ പൊന്നാര ഇസ്മായിലിന്റെ കാലിൻ്റെ അടിയിൽ നിന്ന് ഉറവ പൊട്ടി ഒഴുകുന്നതാണെന്ന് കണ്ട സന്ദർഭത്തില് സ്തുതിയുടെ ഒരു മഹാസംഗമം തന്നെ അവിടെ നടക്കുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്. ഇതന്ന് ഹാജറുടെ ഹൃദയത്തിൽ നിന്നും വന്നതാണ്. നീ എൻ്റെ വിളിക്ക് ഉത്തരം കേട്ടിരിക്കുന്നു, നിന്റെ വിളിക്കുതാ ഞങ്ങൾ ഉത്തരം കേട്ടിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് ആരും പങ്കുകാരില്ല എന്ന ഒരു വിപ്ലവാത്മകമായ മുദ്രാവാക്യമായിരുന്നു അന്ന് അവിടെ ജനിച്ചത്. ഇസ്മായിലിന്റെ കാലിന്റെ അടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഇങ്ങനെ ഉപയോഗിച്ചു. ഇതിപ്പം നിൽക്കുമെന്നാണ് ഉമ്മ കരുതിയത്. എന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കണക്കെ ഉറവ പറ്റാത്ത റഹ്മത്തായിട്ട് അത് കാലഘട്ടങ്ങളോളം ഒഴുകി നടക്കുകയായിരുന്നു. ഇന്നുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഹാജറ അവിടെ അതിനെ തടഞ്ഞു നിർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഭൂമിക്ക് മുഴുവൻ മതിയാവുമായിരുന്നുള്ള വെള്ളം ലഭിക്കുമായിരുന്നു, അതങ്ങനെ സഞ്ചരിക്കുമായിരുന്നു എന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ന് തുടങ്ങിയ തുടക്കമാണ് ആ വെള്ളം നിർഗളിക്കുന്നത്, എന്ന് തുടങ്ങിയതാണ്. ഇന്നെങ്ങനെ അത് തടഞ്ഞു നിർത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഭൂമി മുഴുവൻ മുങ്ങിപ്പോകുവാൻ പാകത്തിലുള്ള ഒരു വലിയ പരീക്ഷണം കൂടിയാകുമായിരുന്നു അത് എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹാജിമാരായിട്ട് പോകുന്ന ആളുകൾ ഇന്നും ഓടുകയാണ്. സഫയിൽ നിന്ന് മർവയിലേക്ക് ഓടും, അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടും ഓടും. അടിമയായ കറുത്ത പെണ്ണിനെ ഇത്രമാത്രം ആദരിച്ചിരിക്കുന്ന മതം വേറെ ഏതുണ്ട്? ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാമല്ലോ. കൊടും ചൂടിൽ പാറക്കെട്ടിന്റെ മുകളിൽ കിടത്തിയിട്ട് മണിക്കൂറുകളോളം കിടത്തിയിട്ട് എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് തൊലി പാറയിൽ ഒട്ടിപ്പോകുമാറ് തീക്ഷ്ണമായ പരീക്ഷണമാണ് അഹജ് എന്ന് പറഞ്ഞതിന്റെ പേരില് ബിലാൽ റളിയല്ലാഹു അൻഹുവിനുണ്ടായത്. അപ്പോൾ കറുപ്പ് അപ്പോഴും അല്ല, ഇപ്പോഴും നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പോലും കറുപ്പ് നികൃഷ്ടതയുടെ, മ്ലേച്ഛതയുടെ, അടിമത്തത്തിന്റെ അടയാളങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ തൗഹീദ് എന്ന് പറയുന്ന, ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല വെച്ച തത്വത്തെ അന്നായിരുന്നാലും ഇന്നായിരുന്നാലും ശരി മനസ്സിനോട് ചേർത്തുകൊണ്ട് സമത്വത്തിന്റെ പുതിയ പാതകൾ സൃഷ്ടിക്കുകയാണ് ഹജ്ജ് എന്ന് നമുക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ അതാണ് ഹജ്ജ്. ഹജ്ജിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു വേള ഇഹ്റാം കെട്ടുന്നതിന്റെ മുമ്പായിട്ട് അവനെടുത്തെടുക്കുന്ന തുണിയുണ്ടല്ലോ, അന്ന് ആയ ആളുകൾ അടിവസ്ത്രങ്ങളൊന്നും ധരിക്കാതെ മുകളിലൊരു മേൽവസ്ത്രവും താഴെ ഒരു മുണ്ടും ഉടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയാകുന്ന ഒരു ഇബാദത്ത് കൂടിയാണ് ഹജ്ജ്. ഒരു വേള നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ ഹജ്ജ് ഒരു യാത്രയാണ്. അതുപോലുള്ള മറ്റൊരു യാത്രയെ കൂടി അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വെള്ളമാത്രം ഉട്ടുറുത്ത് മണിവാഹനെ പോലെ ജീവനില്ലാതെ കിടക്കുന്ന ഒരു കാലത്തിന്റെ യാത്രയെക്കുറിച്ച് അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മളെല്ലാം ഫഖീറാണ് എന്നത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എത്ര വലിയ കോടീശ്വരനായിരുന്നാലും രാജാവായിരുന്നാലും ശരി, ഈ രണ്ട് തുണി മാത്രം ഉടുക്കുവാൻ മാത്രമേ ഹജ്ജ് വേളയിൽ ഒരുപക്ഷെ നമുക്ക് അനുവാദമുള്ളൂ. അതേ അനുവാദം തന്നെ മരണമാകുന്ന യാത്രയിൽ നമുക്കുള്ളത് മൂന്ന് കഷ്ണം തുണികൾ മാത്രമാണ്. അപ്പൊ ഹജ്ജ് എന്ന് പറയുന്നത് ആഘോഷിക്കുവാനും പൊങ്ങച്ച പ്രകടനത്തിനുമായിട്ടുള്ളൊരു കാര്യമല്ല. ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളത് ആഗ്രഹിക്കണം. ആവുമ്പോ ആവട്ടെ, അപ്പൊ പോവാ എന്നുള്ളൊരു തീരുമാനം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമസ്കാരത്തെ പോലെ തന്നെയുള്ള ഒരു കർമ്മമായിട്ട് ഹജ്ജിനെ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. നമസ്കാരത്തെ അതിന് ആരോഗ്യവും ഒഴിവ് സമയവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ, യാത്രയൊന്നും ഇല്ലാത്ത ഒരാൾ നമസ്കാരത്തെ മനഃപൂർവ്വം അവഗണിക്കുന്ന അതേ ഒരു മനോഭാവം ഹജ്ജിനെ പറ്റിയുമുണ്ട്. വഴി റെഡിയാണ്, ആരോഗ്യം റെഡിയാണ്, സമ്പത്തും റെഡിയാണ്, മോളെ കല്യാണം കഴിയട്ടെ, അതല്ലെങ്കിൽ എൻ്റെ പുരപ്പണി കഴിയട്ടെ, അങ്ങനെ ഒരു നിബന്ധന ഇല്ലല്ലോ. എല്ലാ ബാധ്യതകളും കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പണിയും ചെയ്യാതിരിക്കുമ്പോഴുള്ള പണിയാണ് ഹജ്ജ് എന്നൊരു വേള നമ്മൾ ചിന്തിക്കരുത്. ആത്മാർത്ഥമായിട്ട് അതിനാഗ്രഹിക്കുക. തീർച്ചയായിട്ടും സഫലീകരിച്ചു കൊടുക്കും, പ്രത്യേകിച്ചും ഹജ്ജിന്റെയും ഉംറയുടെയും കാര്യത്തിൽ എന്നുള്ളത് ഹദീസുകൾ വ്യക്തമായി വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖ് നൽകി ഹജ്ജ് നിർവഹിക്കാത്ത ആളുകൾക്ക് അല്ലാഹു ഹജ്ജിനുള്ള മഹാ അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على خاتم المرسلين وعلى آله وأصحابه الفائزين أجمعين. يا أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, പടച്ച റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കണമേ എന്ന് രണ്ടാമതും ഓർമ്മപ്പെടുത്തുകയാണ്. പടച്ചവൻ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ കർമ്മങ്ങൾക്കും പകരം കർമ്മങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ ഓതുന്നതിനെക്കുറിച്ച് ഒരാളോട്, ഒരു ഉമ്മയോട് അല്ലെങ്കിൽ ഉപ്പയോട് ഏതോ വിധത്തിൽ കടം വീട്ടാതെ അവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മക്കൾക്കുണ്ട് എന്നതുപോലെ തന്നെ ഉപ്പക്ക് ആരോഗ്യമോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ കാരണം ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹജ്ജ് നിർവഹിച്ച മകനോ മകളോ ഉണ്ടെങ്കിൽ ഉപ്പാക്ക് വേണ്ടിയിട്ട് അവർക്ക് ഹജ്ജ് ചെയ്യാവുന്നതാണ്. വിശുദ്ധ ഖുർആൻ ഓതല് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളും അവർക്ക് വേണ്ടി സ്വീകരിക്കും എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാള് സ്വതക്ക ഉമ്മാന്റെ പേരിൽ നൽകുക, മരിച്ച ഉപ്പാന്റെ പേരിൽ നൽകുക, ഉപ്പാന്റെ പേരിൽ തന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ നൽകുന്ന പക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഖബറിലേക്ക് ഇയാളുടെ പ്രതിഫലം ഒട്ടും കുറയാതെ തന്നെ സ്വീകരിക്കപ്പെടുമെന്ന് ഹദീസുകളിൽ നിന്ന് സുവ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വനിതയായ സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ചോദിച്ചു, ഇന്ന ഉമ്മി നദറത്ത് അന്ന തഹജ്ജ, എൻ്റെ ഉമ്മ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നു. അഫ ഉഹിജ്ജ അലൈഹ, അവർക്ക് വേണ്ടിയിട്ട് ഹജ്ജ് എനിക്ക് ചെയ്യാൻ പറ്റുമോ റസൂലെ? അപ്പൊ റസൂൽ നഅം, അതെ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു, ലൗകാന അലാ ഉമ്മിക ദൈൻ, നിന്റെ ഉമ്മാക്കൊരു ദൈനുണ്ട്, ഒരു കടമുണ്ടെങ്കിൽ ഫകുന്തി ഖാദിയ, നീ അത് വീട്ടുവല്ല പെണ്ണെ. അഖ്ദുല്ലാഹ വല്ലാഹു അഹഖു ബിൽ വഫാ, അള്ളാഹുവിനോട് അങ്ങനെ ഒരു പ്രതിജ്ഞ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവരത് വീട്ടാൻ ധൃതി കാണിക്കട്ടെ എന്ന് പറയുകയുണ്ടായി. ഇപ്രകാരം എല്ലാ സത്കർമ്മങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റിയ നന്മകൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി കൂടി ചെയ്യുവാനുള്ള അവസരമാണ് ഇത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കണ്ടുമുട്ടുന്ന നാളില് എല്ലാ ഹക്കും പൂർത്തിയായ രൂപത്തിൽ അവനെ കണ്ടുമുട്ടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. കടം കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അല്ലാഹുവേ അവരുടെ കടം നീ വീട്ടണേ അല്ലാഹ്. ഒരുപാട് രോഗങ്ങൾ കാരണം, പ്രശ്നങ്ങൾ കാരണം കിടക്കയിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ അവരുടെ രോഗം നീ ശിഫയാക്കണേ റഹ്മാനെ. കിടന്നു പോകുന്ന, പ്രയാസപ്പെടുന്ന, പെട്ടെന്ന് ഉണ്ടാകുന്ന നാശത്തിൽ അല്ലാഹുവേ ഞങ്ങളെ നീ രക്ഷിക്കുമാറാകണേ അല്ലാഹ്. ربنا تقبل منا دعاءنا إنك أنت السميع العليم. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا أجرنا من النار، ربنا أجرنا من النار، ربنا أجرنا من النار. ربنا تقبل دعاءنا وقيامنا وصلاتنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آخر دعوانا أن الحمد لله رب العالمين.